CA CMA ACCA കോഴ്സുകളിൽ ചരിത്ര വിജയം നേടി valanchery ക്ക് അഭിമാനമാവുകയാണ് പാസിയോളി ഗുരുകുൽ.
240 പേരാണ് CA CMA വിജയികളായത്. കേരളത്തിലെ തന്നെ ഒറ്റ ബ്രാഞ്ചിലെ ഏറ്റവും വലിയ റിസൾട്ടാണിത്. വിജയികളായവരുടെ അനുമോദന സദസ്സ് നടന്നു. valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
CA final semi.
Valanchery ഇത്തരം സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ ഇത്തരം കോഴ്സുകളുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. സംസ്ഥാനത്തുള്ള വിവിധ ജില്ലകളിലുള്ള കുട്ടികൾ ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ, പിന്തുണ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ അധ്യാപകരുടെ, നിങ്ങളുടെ രക്ഷിതാക്കളുടെ. അവരെ ഈ കോഴ്സിനെ നിങ്ങൾ തിരഞ്ഞെടുത്ത അന്ന് മുതൽ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിലേക്ക് പുറപ്പെടുന്ന സമയങ്ങളിൽ ഒക്കെ നിങ്ങൾക്കുടെ കാര്യങ്ങളെ അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് അവർ നിങ്ങളുടെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ളൊരു റിസൾട്ട്, അത് അവർക്കുള്ള ഒരു തിരിച്ചുള്ള നിങ്ങളുടെ ഒരു അത്രയും പിന്തുണക്കുള്ള, അല്ലെങ്കിൽ അവർ ഓരോ സമയത്തും നിങ്ങളോട് നിങ്ങൾക്ക് തന്ന ആ സ്നേഹത്തിൻ്റെ ഒരു തിരിച്ചാണ് നിങ്ങൾ ഈ കോഴ്സ് വിജയിച്ചുകൊണ്ടാണ് നിങ്ങളതിന് തിരിച്ച് നൽകുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് എം പത്മകുമാർ, CA Unais Peringodan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിജയികളായ വിദ്യാർത്ഥികൾ സന്തോഷം പങ്കുവച്ചു.
എൻ്റെ പേര് നിജാദ്. ഞാൻ മഞ്ചേരി നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്രാവശ്യം എൻ്റെ CA Inter both group clear ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. ഞാൻ എൻ്റെ CA Inter both ഗ്രൂപ്പിന് വേണ്ടി പ്രിപ്പയർ ചെയ്തെല്ലാം പാസിയോളി valanchery ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ യുണീക്കായൊരു ലേണിംഗ് സിസ്റ്റമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാ ദിവസവും ഡെയിലി എക്സാംസും അസൈൻമെൻറ്റ്സും എല്ലാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അവർ ഉള്ളതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി ആയിരുന്നു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം എൻ്റെ ഈ CA Inter preparation വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. എൻ്റെ ഈ സക്സസിന് വേണ്ടി തന്നെ വലിയ റോള് ഇൻസ്റ്റിറ്റ്യൂട്ട് വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞിട്ട് ഒരു 2 മാസത്തോളം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് സ്റ്റഡി ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും എന്നെ വല്ലാണ്ട് ഈ ഒരു സക്സസ്സിലോട്ട് ജേണിയിലോട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ അജ്മൽ. ഞാൻ ഇപ്പോൾ CA qualify ആയി. ഞാൻ എൻ്റെ CA എന്ന് പറയുന്ന കരിയർ സ്റ്റാർട്ട് ചെയ്തത് പാസിയോളി ഗുരുകുൽ എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പോൾ ഞാൻ CA finally ഞാൻ സെൽഫ് സ്റ്റഡി ആയിരുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ് തുടങ്ങിയത്. എനിക്ക് സെൽഫ് സ്റ്റഡി ചെയ്യാനുള്ള ഒരു തന്നെ ഇവരുടെ ഫസ്റ്റത്തെ ഗൈഡൻസ് ആയിരുന്നു. ഞാൻ ഇന്റർ ഫസ്റ്റ് അറ്റംപ്റ്റ് എനിക്ക് ക്ലിയർ ആവാൻ പറ്റിയില്ല. അപ്പോൾ പക്ഷേ ഉനൈ സാറിൻ്റെ ആ ഒരു മോട്ടിവേഷൻ ഉണ്ടായിരുന്നു. ആ ഫസ്റ്റ് ഫെയിലായ സമയത്ത് ഞാൻ ആളെ മീറ്റ് ചെയ്യാൻ വന്നിരുന്നു. ആളുടെ ആ ഒരു മോട്ടിവേഷനാണ് പിന്നീട് എനിക്ക് എല്ലാ സബ്ജക്ട്സിലും എക്സംഷനോട് കൂടിയിട്ടാണ് ഇന്റർ പാസ്സാകാൻ പറ്റിയത് ഇവിടുന്ന്.
ഹലോ, എൻ്റെ പേര് ആൻലിയ. ഞാനിപ്പോൾ November 23 Inter exam first group എഴുതിയിട്ടുണ്ടായിരുന്നു. പാസിയോളിയിലാണ് പഠിച്ചത്. ക്ലിയർ ചെയ്യാൻ പറ്റി. ആൻഡ് പാസിയോളിയിലെ സ്റ്റഡി ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ കൊണ്ട് വേഗം നന്നായിട്ട് പഠിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റി. Thank you Pasioli.
Hello, എൻ്റെ പേര് ഭീമ. ഞാൻ ഈ വട്ടം ഇവിടെ പാസിയോളി പഠിച്ചതാണ്. ഞാൻ ഈ വട്ടം പാസ്സായി. ഇവരുടെ ഫാക്കൽറ്റി പൂളൊക്കെ നല്ല അടിപൊളിയാണ്. നല്ലൊരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി കിട്ടാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് എനിക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനും നല്ല രീതിക്ക് എനിക്ക് എക്സാം എഴുതാനായിട്ടും പറ്റി. Thanks for Pasioli for that.
എൻ്റെ പേര് ഷാഹിർ റിഷാദ്. ഞാൻ ഇവിടെ valanchery ബാച്ചിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ CA Inter വന്നപ്പോൾ റിസൾട്ട് വന്ന ഫസ്റ്റ് ഗ്രൂപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. അതിൽ ഞാൻ പഠിച്ചിരുന്നതൊക്കെ പാസിയോളിലാണ്. ഇവിടെ സാറന്മാരായാലും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെ കംഫർട്ടായിരുന്നു.
ഞാൻ ശ്രീലക്ഷ്മിയാണ്. ഞാൻ ഇവിടെ പാസിയോളിയിലാണ് പഠിക്കണേ. ഞാൻ CA ചെയ്യണതിൻ്റെ ഒപ്പമാണ് CMA ചെയ്തിരുന്നത്. അപ്പോൾ സാറുമാരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എഴുതി നോക്കാൻ വിചാരിച്ചു, അങ്ങനെ എഴുതിയതാണ്. ഇവിടെ നല്ല ക്ലാസ്സസൊക്കെ പ്രൊവൈഡ് ചെയ്യണ കാരണം എക്സാമൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ എക്സാംസ് എഴുതുമ്പോഴും പേടിയുണ്ടായിരുന്നില്ല, കാരണം റെഗുലറായിട്ട് എക്സാംസ് നടത്തുന്നതുകൊണ്ട് നമുക്ക് എക്സാം എഴുതിയിട്ട് ആ ഒരു പ്രാക്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാസ്സാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ കോച്ചിങ്ങൊക്കെ കാരണം എഴുതി നോക്കിയപ്പോൾ പിന്നെ റിസൾട്ട് വരുമ്പോൾ കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതാണ് ഒന്നുകൂടി സൗകര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യണതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് തന്നെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും കമ്പനി സ്റ്റഡിക്കൊക്കെ നന്നായി പറ്റിയിരുന്നു.
ഞാൻ നിഹാൽ, കോഴിക്കോടാണ് സ്ഥലം. പാസിയോളിൽ കഴിഞ്ഞ ഇയറിൽ വന്നതാണ്. പാസിയോളിൽ വന്നിട്ട് എന്താ മാറ്റം എന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിനെ വരുന്നതിന് മുന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സിലബസ് മാത്രം പഠിച്ചു പോകാനായിരുന്നു. ടെക്സ്റ്റ് ബുക്ക് നോക്കാം, അതിലെ ക്വസ്റ്റ്യൻസ് മാത്രം വർക്കൗട്ട് ചെയ്ത് പോവാം. ഇവിടെ വന്നതിന് ശേഷമാണ് എങ്ങനെയാണ് CAക്ക് പഠിക്കേണ്ടതെന്നുള്ളൊരു പാറ്റേൺ കിട്ടിയത്. ഇവിടെ ഇരുന്ന് പഠിക്കാനും സാർമാരൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. നല്ല എഫക്റ്റായിരുന്നു പാസിയോളിൽ വന്നതിന് ശേഷം.